അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയാണ്, ജംഗ്ഷനിൽ തന്നെ മാറിയാണ് നമ്മളിപ്പോൾ ഒരു വീട് നോക്കുന്നത്. 18 സെൻറ്റ് 3 ബെഡ്റൂം അടങ്ങുന്ന ഒരു വീടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാണ് ലോറി സൈറ്റാണ്, റോഡ് ഇതാണ്. പോത്തൻകോട് CSI പള്ളിയുടെ തൊട്ട് ബാക്കിലാണ്, പള്ളി ഇതാ കാണുന്നുണ്ട്, തൊട്ട് ബാക്കിലാണ് വീട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ട്രൂപ്പ് അടിച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ, വണ്ടികളൊക്കെ നിർത്താൻ. പിന്നെ അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ്, വലിയ ഹാളാണ്. ഇപ്പോൾ ഒരു ബെഡ്റൂമാണ് ഇവിടെ. രണ്ട് കട്ടിലിടാം, നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ ഇങ്ങനെ വരുമ്പോൾ 3 ബെഡ്റൂമാണ് മൊത്തം. രണ്ടാമത്തെ ബെഡ്റൂം ഇതും അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കട്ടിലിടാം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബെഡ്റൂമാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു കോമൺ ബാത്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കോമൺ ബാത്റൂം. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ രണ്ട് കട്ടിൽ സുഖമായിട്ട് ഇടാം. നല്ല അത്യാവശ്യം റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. ഓടിക്കളിക്കാം, നല്ല അത്യാവശ്യം നല്ല വലിപ്പമാണ്. ആ സ്റ്റേജ് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഒരു വലിപ്പമുള്ളൊരു കിച്ചണാണ്, നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി ഒരു കിച്ചണാണ്. വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടെ ഇവിടെ വരുമ്പോൾ ഒരു സ്റ്റോർ റൂം അത്യാവശ്യം വലിപ്പമുണ്ട്. സ്റ്റോർ റൂം. അപ്പോൾ 18 സെൻറ്റ് സ്ഥലമാണ്. ഇനി വേണമെങ്കിലും ഒരു വീട് വെക്കാൻ പുറമെ. അതാണ് ഇവിടെ വരുമ്പോൾ രണ്ട് ബാത്റൂം, കുളി റൂം, ബാത്റൂം ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. വരുമ്പോൾ സ്ഥലം ഇഷ്ടംമാതിരി ഉണ്ട്. 18 സെൻറ്റ് സ്ഥലമാണ്. ഇനി വേണമെങ്കിലും ഒരു വീട്, നല്ല വീട് വയ്ക്കാം. അതിനുള്ള റോഡ് എടുക്കാനും സ്ഥലമുണ്ട്. ഇത്രയും സ്ഥലമാണ്. അത്യാവശ്യം കിണറും അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിണറാണ്. പുതിയ റിങ്ങൊക്കെ വെച്ച പുതിയതായിട്ട് എടുത്തിരിക്കുന്നതാണ്. കണ്ടോ? ആ ഇടിച്ചു വിട്ടിരിക്കുന്ന ആ സ്ഥലം ഇടിച്ചു വിട്ടിരിക്കുന്ന അതുവരെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി, saint Thomas school, saint Thomas പള്ളി, പിന്നെ ഹോസ്പിറ്റൽ, മിഷൻ ഹോസ്പിറ്റൽ അടക്കമാണ് നമ്മൾ ഇത്രയും വില ചോദിക്കുന്നത്. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം 5, 5.5, 6 ലക്ഷം രൂപ വരെ വിലയുണ്ട്. CSI പള്ളി, CSI പള്ളി എന്ന് കാണിച്ചു കൊടുക്കും. ഇതാ കാണുന്നു, ചെറിയൊരു അതിരാണ്. ഇതാണ് CSI പള്ളി, പോത്തൻകോട് CSI പള്ളി. ഇത് തൊട്ട് ബാക്കിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് 400-500 മീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ 18 സെൻറ്റ് സ്ഥലവും വീടും കൂടെ ചോദിക്കുന്നത് 95 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിന് മാക്സിമം കുറച്ചുകൂടെയൊക്കെ കുറയും, കുറച്ച് വാങ്ങാം, മാക്സിമം കുറച്ച് വാങ്ങാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.